ഒന്നുകിൽ ഇരിക്കുന്ന കസേരയിൽ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് വെളിയിൽ കളഞ്ഞ ശേഷം ചാണകവെള്ളം തളിക്കും, അല്ലെങ്കിൽ മനസ്സ് മടുത്ത് രാജിവെച്ച് പുറത്തു പോകും. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിലെ അധ്യക്ഷന്മാരുടെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. KPCC അധ്യക്ഷന്മാരെ എല്ലാം കുറച്ചുനാളായി എന്തോ ബാധ പിടികൂടിയതുപോലെയാണ് തോന്നുന്നത്. ഇറങ്ങിപ്പോയ ഒരെണ്ണം പോലും സന്തോഷത്തോടു കൂടി ഇന്ദിരാഭവന്റെ പടി ഇറങ്ങിയിട്ടില്ല. സത്യത്തിൽ എപ്പോഴാണ് ഈ ബാധ അവരെ പിടികൂടിയത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 2001 മുതലാണ് KPCC അധ്യക്ഷന്മാരെ കഷ്ടകാലം പിടികൂടി തുടങ്ങിയത്. അന്ന് KPCCയുടെ തലപ്പത്തിരുന്ന് ഒരു പാവപ്പെട്ട മനുഷ്യന്റെ കണ്ണുനീരാണ് ഇതിനെല്ലാം കാരണം എന്ന് ഞാൻ പറഞ്ഞാൽ ആരും അത്ഭുതപ്പെടേണ്ട, സത്യമാണ്. തെന്നല ബാലകൃഷ്ണപിള്ള എന്ന ഒരു മനുഷ്യന്റെ മനോദുഃഖം ഇന്ദിരാഭവനിലെ KPCC പ്രസിഡന്റിന്റെ ആ മുറിയിൽ ഇപ്പോഴും ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്. 1998-ലാണ് KPCC പ്രസിഡന്റായി തെന്നല ബാലകൃഷ്ണപിള്ള നിയമിതനായത്. 2001-ൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുന്നണി 100 സീറ്റുകൾ നേടി അധികാരത്തിലെത്തുന്നു. കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന UDF. KPCC പ്രസിഡന്റായ തെന്നല ബാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തെ ശത്രുക്കൾ പോലും അംഗീകരിച്ച സമയം. അധികാരം കിട്ടുന്നതുവരെ ഒരുമിച്ച് നിൽക്കുകയും കിട്ടിക്കഴിഞ്ഞാൽ തമ്മിലടിക്കുകയും ചെയ്യുന്നതാണല്ലോ നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് പാരമ്പര്യം. അതന്നും സംഭവിച്ചു. കേരള മുഖ്യമന്ത്രിയായി ആര് അധികാരത്തിലെത്തും? ലീഡർ കെ കരുണാകരനോ അതോ AK ആന്റണിയോ? ചർച്ചകൾ നീണ്ടുപോയി. രണ്ട് ഗ്രൂപ്പുകാരും വിട്ടുകൊടുക്കുന്നില്ല. ഒടുവിൽ ഹൈക്കമാൻഡ് ഇടപെട്ട് സമവായമുണ്ടാക്കുന്നു. AK Antony മുഖ്യമന്ത്രി. കെ കരുണാകരന്റെ ഗ്രൂപ്പിന് KPCC അധ്യക്ഷ സ്ഥാനം. KPCC അധ്യക്ഷനാകുന്നത് ലീഡറുടെ മകൻ കെ മുരളീധരൻ. രണ്ട് കൂട്ടരും ഒരുവിധം ഹാപ്പിയായി. UDF മുന്നണി 100 സീറ്റുകളിൽ വിജയം സ്വന്തമാക്കിയ ആ സന്തോഷത്തിനിടയിൽ, കൃത്യമായി പറഞ്ഞാൽ 2001 മെയ് 17-ന് ഉച്ച കഴിഞ്ഞ് അന്നായിരുന്നു പുതിയ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ. ആ സമയത്ത് തെന്നല തിരുവനന്തപുരത്തെ ഒരു ബാറ്റ ഷോറൂമിലായിരുന്നു. ഒരു യഥാർത്ഥ ഗാന്ധിയനായ അദ്ദേഹം ഇലക്ഷൻ പ്രചരണ വേളയിൽ ധാരാളം നടക്കാൻ പോയിരുന്നു. അദ്ദേഹം ധരിച്ചിരുന്ന ചെരുപ്പ് തേങ്ങി തീർന്നു. ഒരു പുതിയ ജോഡി ചെരുപ്പ് വാങ്ങിക്കുവാനാണ് അദ്ദേഹം ചെരുപ്പ് കടയിൽ പോയത്. ആ സമയത്ത് KPCC general സെക്രട്ടറിമാരിൽ ഒരാളായ പന്തളം സുധാകരൻ മാത്രമായിരുന്നു അന്ന് തെന്നലയുടെ കൂടെ ഉണ്ടായിരുന്നത്. ഈ സമയത്താണ് ഹൈക്കമാൻഡിൽ നിന്ന് ആ ഫോൺ വരുന്നത്. ഗുലാം നബി ആസാദാണ് വിളിച്ചത്. ഇക്കാര്യത്തെക്കുറിച്ച് പന്തളം സുധാകരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗുലാം നബി ആസാദിന് തെന്നല സാറിനോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം എന്നെ വിളിച്ചു. തെന്നല സാറിനെ ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു. മുതിർന്ന നേതാക്കളായ ഗുലാം നബി ആസാദും മോത്തിലാൽ വോറയും ഗസ്റ്റ് ഹൗസിലെ VIP സ്യൂട്ടിലായിരുന്നു അന്നുണ്ടായിരുന്നത്.
തെന്നല ബാലകൃഷ്ണപിള്ളയും പന്തളം സുധാകരനും ഗസ്റ്റ് ഹൗസിലെത്തി. എന്നാൽ പറയാനുള്ള കാര്യം പറയാൻ ഗുലാം നബി ആസാദിന് കഴിഞ്ഞില്ല. ഒരു വിഷമം. സോണിയാഗാന്ധിയുടെ തീരുമാനം തെന്നല ബാലകൃഷ്ണപിള്ളയെ അറിയിച്ചത് മോത്തിലാൽ വോറയാണ്. ഗ്രൂപ്പുകളുടെ സന്തുലിതാവസ്ഥ ഉറപ്പാക്കാൻ എ കെ ആന്റണി മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ KPCC president സ്ഥാനം ഏറ്റെടുക്കണമെന്ന ഹൈക്കമാൻഡ് തീരുമാനം തെന്നല ബാലകൃഷ്ണപിള്ളയെ അറിയിച്ചു. എന്നാൽ വളരെ ശാന്തതയോടെ ഇരുന്നാണ് അദ്ദേഹം അത് കേട്ടത്. അദ്ദേഹത്തിന്റെ മുഖത്തൊരു ചിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശേഷം തന്റെ വാഹനത്തിൽ കയറി തെന്നല ബാലകൃഷ്ണപിള്ള KPCC ഓഫീസിലെത്തി. തന്റെ മുറിയിൽ കയറിയ ശേഷം തന്റെ സ്വന്തമായ ചില സാധനങ്ങളൊക്കെ എടുത്ത് അദ്ദേഹം മുറിക്ക് പുറത്തിറങ്ങി. ആ മുറി പൂട്ടി താക്കോൽ ഓഫീസ് സെക്രട്ടറിയെ ഏൽപ്പിച്ചു. ഇന്ദിരാഭവന്റെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ KPCC പ്രസിഡന്റിന് പോകാനുള്ള കാർ അവിടെ തയ്യാറായി കിടക്കുന്നു. വളരെ ശാന്തനായി കാർ വേണ്ട എന്ന് പറഞ്ഞ തെന്നല റോഡിലിറങ്ങി ഒരു ഓട്ടോ വിളിച്ചു. അതിൽ കയറി നേരെ വീട്ടിലേക്ക് പോയി. കോൺഗ്രസ് നയിക്കുന്ന ഒരു മുന്നണിക്ക് 100 സീറ്റുകൾ നേടിക്കൊടുത്ത് ഭരണത്തിലെത്തിച്ച ഒരു KPCC പ്രസിഡന്റിനെ കോൺഗ്രസ് നേതൃത്വം നൽകിയ സമ്മാനമാണിത്. എന്തായാലും ഉറപ്പാണ്, തെന്നല പുറത്ത് കാണിച്ചില്ലെങ്കിലും ആ മനസ്സ് കലങ്ങി കാണും. സ്വാഭാവികമായി അടുത്ത ദിവസം കെ മുരളീധരൻ KPCC പ്രസിഡന്റായി സ്ഥാനമേറ്റു. 2001 മുതൽ 2004 വരെ കെ മുരളീധരൻ KPCC അധ്യക്ഷനായിരുന്നു. 2004-ൽ മുരളീധരന് മന്ത്രിയാകാനുള്ള മോഹം കൂടി. അങ്ങനെ KPCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് കെ മുരളീധരൻ സംസ്ഥാന വൈദ്യുത വകുപ്പ് മന്ത്രിയായി. മന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം നടന്ന വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ അന്തസ്സായി തോറ്റു. അതോടുകൂടി മുരളീധരനും കരുണാകരനും കോൺഗ്രസ് വിട്ടു വേറെ പാർട്ടിയായി. കെ മുരളീധരൻ KPCC അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ പകരം വന്നത് പി പി തങ്കച്ചനായിരുന്നു. ഒരു താൽക്കാലിക പോസ്റ്റ്. തെന്നല ബാലകൃഷ്ണപിള്ളയോട് ചെയ്തത് ക്രൂരതയാണെന്ന ഒരു കുറ്റബോധം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിലനിന്നതുകൊണ്ട് തന്നെ 2004-ൽ തെന്നല ബാലകൃഷ്ണപിള്ളയെ വീണ്ടും KPCC അധ്യക്ഷനാക്കി. ഒരു വർഷം അദ്ദേഹം വീണ്ടും അധ്യക്ഷ പദവിയിലിരുന്നു. 2005-ൽ രമേശ് ചെന്നിത്തല അധ്യക്ഷനായി. കെ മുരളീധരന് പണ്ട് മന്ത്രിമോഹം ഉദിച്ചതുപോലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ അവസാന കാലത്ത് രമേശ് ചെന്നിത്തലയ്ക്കും മന്ത്രിമോഹം ബാധിച്ചു. അങ്ങനെ ചെന്നിത്തല KPCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം VM Sudheeran KPCC അധ്യക്ഷനായി അധികാരമേറ്റു. കാലാവധി പൂർത്തിയാക്കാൻ നിന്നില്ല. അതിനു മുൻപേ രാജിവെച്ച് പുള്ളിക്കാരൻ വീട് പിടിച്ചു. ഇടയ്ക്ക് അധ്യക്ഷനായി MM ഹസൻ വന്നു. പക്ഷേ ഹസൻ വന്നതും അറിഞ്ഞില്ല, പോയതും അറിഞ്ഞില്ല. പിന്നെ KPCC അധ്യക്ഷനായി എത്തുന്നത് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായ മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു. 2018 മുതൽ 2021 വരെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ KPCC അധ്യക്ഷ പദവിയിലിരുന്നു. ഒരു സുപ്രഭാതത്തിൽ മുല്ലപ്പള്ളിയുടെ അധ്യക്ഷ സ്ഥാനവും തെറിച്ചു. അധ്യക്ഷനെ മാറ്റുന്ന കാര്യം താനുമായി ചർച്ച നടത്തിയിട്ടില്ല എന്ന് മുല്ലപ്പള്ളി രാജിവെച്ച ശേഷം തുറന്നു പറയുകയും ചെയ്തു. അതിനുശേഷമാണ് കേരളത്തിലെ കോൺഗ്രസിനെ വീണ്ടും അധികാരത്തിലെത്തിക്കുവാനും തുടർഭരണം നടത്തുന്ന പിണറായി വിജയൻ സർക്കാരിനെ താഴെ ഇറക്കുവാനും സാക്ഷാൽ കെ സുധാകരൻ KPCC അധ്യക്ഷനായത്. ഇപ്പോൾ സുധാകരനും ഇന്ദിരാഭവന് വെളിയിലേക്ക് പോയി. സണ്ണി ജോസഫ് എത്തുകയും ചെയ്തു.
ഞാനിപ്പോൾ ഇത്രയും ചരിത്രം പറഞ്ഞതിൻ്റെ കാരണം 2 ദിവസമായി തുടർന്നു വരുന്ന കെ സുധാകരൻ്റെ വിഷമം കണ്ടതുകൊണ്ടാണ്. പോകുന്നെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകില്ല, രണ്ടുപേരെ കൂടി കൊണ്ടേ പോകുകയുള്ളൂ എന്ന് സിനിമയിലെ നായകൻ പറയുന്നത് പോലെ കെ സുധാകരനും അങ്ങനെ അങ്ങ് ഇന്ദിരാഭവനിൽ നിന്നും ഇറങ്ങിപ്പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സുധാകരൻ്റെ വായിൽ നിന്നും ആ പ്രസ്താവന എത്തിയത്. അതിന് ചുവട് പിടിച്ച് കെ സി വേണുഗോപാൽ ഗ്രൂപ്പ് അല്ലാത്ത കോൺഗ്രസുകാർ അവരുടെ ആവശ്യവും മുന്നോട്ട് വച്ചിട്ടുണ്ട്. വളരെ നിർണായകമായ ആവശ്യം. KPCC അധ്യക്ഷൻ മാറിയില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവും മാറണ്ട. KPCC അധ്യക്ഷൻ മാറുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവും മാറണം. ഈ പ്രതിപക്ഷ നേതാവിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഞങ്ങൾക്ക് കഴിയില്ല. പ്രതിപക്ഷ നേതാവ് VD Satheesan തൽസ്ഥാനത്ത് നിന്നും മാറണമോ? അതൊരു ചോദ്യമാണ്. ഉയർന്നത് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെയാണ്. പുറത്തു നിൽക്കുന്നവർ ഒരിക്കലും ഇക്കാര്യത്തിൽ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. എന്നാൽ ഇവിടെ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് നമ്മുടെ കെ സുധാകരനാണെന്നുള്ളതാണ് ഓർക്കേണ്ട വസ്തുത. അതായത് കഴിഞ്ഞ ദിവസം സുധാകരൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയത് സ്വാഭാവിക മാറ്റമാണെന്ന് താൻ കരുതുന്നില്ല എന്നാണ് സുധാകരൻ പറഞ്ഞത്. വർക്കിംഗ് പ്രസിഡന്റുമാരുടെ നിയമനങ്ങൾ തന്നോട് പറഞ്ഞിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു. ഒരു മാധ്യമത്തോട് സംസാരിക്കുമ്പോഴായിരുന്നു കെ സുധാകരൻ ഈ പ്രസ്താവന നടത്തിയത്. ഈ പ്രസ്താവനയ്ക്കൊപ്പം മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി പുള്ളിക്കാരൻ പറഞ്ഞിരുന്നു. അതൊരു ഭീഷണി ആയിരുന്നോ അല്ലയോ എന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റി കൂടുതൽ പറയാൻ ഞാനാളല്ല. അതിപ്പോൾ എന്താണ് എന്നുള്ളത് നിങ്ങൾ തന്നെ കണക്ക് കൂട്ടിയെടുക്കണം. ഈ പുള്ളിക്കാരൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്കൊപ്പം പ്രവർത്തകരുണ്ട്, ജീവൻ തരാൻ പോലും തയ്യാറായ അണികൾ കൂടെയുണ്ട്. അവരെ ഒപ്പം കൂട്ടാൻ യാതൊരു പ്രയാസവുമില്ല. ഞാനൊന്ന് ഞൊടിച്ചാൽ പത്തിരട്ടി ഞൊടിക്കുന്ന അണികളുണ്ട്. നേതൃസ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ടത് പരിചയസമ്പന്നരെയാണ്. ഉയരുന്നവരെ പിടിച്ചു കെട്ടാൻ ആളുകളുണ്ട്. ഇതാണ് സുധാകരൻ പറഞ്ഞത്. ഇത് കേട്ട് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? സുധാകരൻ ഈ പറഞ്ഞത് സംസ്ഥാനം ഭരിക്കുന്ന LDF മന്ത്രിസഭയെക്കുറിച്ചോ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെക്കുറിച്ചോ ഒന്നുമല്ല. സ്വന്തം പാർട്ടിക്ക് അകത്ത് തന്നെയുള്ള കാര്യങ്ങളാണ്. ഈ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ സുധാകരൻ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. കൂടുതൽ പറഞ്ഞാൽ നേതാക്കൾക്ക് ഇൻസൾട്ടാകും എന്ന്. അതായത് എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നർത്ഥം. അല്ല, ഇപ്പോഴും മനസ്സിലാകാത്തത് സുധാകരൻ പറഞ്ഞ ആ ഒരു പ്രസ്താവനയാണ്. എനിക്കൊപ്പം പ്രവർത്തകരുണ്ട്, ജീവൻ തരാൻ പോലും തയ്യാറായ അണികൾ കൂടെയുണ്ട്, അവരെ ഒപ്പം കൂട്ടാൻ യാതൊരു പ്രയാസവുമില്ല. ഞാനൊന്ന് ഞൊടിച്ചാൽ പത്തിരട്ടി ഞൊടിക്കുന്ന അണികളുണ്ട്. ഈ പറഞ്ഞതിലൂടെ എന്താണ് സുധാകരൻ ഉദ്ദേശിക്കുന്നത്? ഇനി വേറെ ഏതെങ്കിലും പാർട്ടിയിലേക്ക്? അങ്ങനെയാകാൻ വഴിയുണ്ടെന്ന് തോന്നുന്നില്ല. എന്തോ അറിയില്ല. തീർന്നില്ല, സുധാകരൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പരിചയസമ്പന്നനായ ഒരു നേതാവാണ്. നേതൃത്വത്തിൽ നിന്ന് സംരക്ഷണം കിട്ടിയിട്ടില്ല. സണ്ണി ജോസഫിനെ നിയമിച്ചത് എൻ്റെ അഭിപ്രായം പരിഗണിച്ചാണ്. എന്നാൽ എന്നെ മാറ്റിയ രീതി ശരിയാണോ എന്ന് നേതാക്കളോട് ചോദിക്കണം, എ സുധാകരൻ പറഞ്ഞു. ഇനി കാര്യത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസമാണ് പുതിയ KPCC അധ്യക്ഷനായി സണ്ണി ജോസഫ് സ്ഥാനമേറ്റത്. UDF കൺവീനറായി അടൂർ പ്രകാശ് MPയും KPCC working പ്രസിഡന്റുമാരായി PC Vishnunath MLA, AP Anilkumar, ഷാഫി പറമ്പിൽ MP എന്നിവരും ചുമതലയേറ്റു. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സുധാകരൻ ഞാൻ നേരത്തെ പറഞ്ഞ പ്രസ്താവന നടത്തിയത്. സുധാകരൻ്റെ പ്രസ്താവന തീർന്നില്ല, ഇതുകൂടി കേൾക്കണം. CUC അഥവാ കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അത് ഞാൻ സണ്ണിയെ ഏൽപ്പിക്കുന്നു. സണ്ണി എന്ന് പറഞ്ഞാൽ സണ്ണി ജോസഫാണ് കേട്ടോ. 2020-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാൻ സാധിച്ചു. പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞത് ഒരു പ്രശ്നമല്ല. പ്രവർത്തകരാണ് എൻ്റെ കരുത്ത്. CPM-നെതിരെ ഒരു പടക്കുതിരയായി ഞാനുണ്ടാകും. ഭരണകൂടങ്ങളുമായി നോ കോംപ്രമൈസ് എന്നാണ് എൻ്റെ ശൈലി. ഇരട്ടച്ചങ്കുള്ളവരോടും നിലപാടിൽ മാറ്റമില്ല. അത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉദ്ദേശിച്ചാണെന്ന് തോന്നുന്നു. മല്ലികാർജുൻ ഖാർഗെയോടും രാഹുൽ ഗാന്ധിയോടും നന്ദി പറയുന്നു. വർക്കിംഗ് കമ്മിറ്റിയിൽ നിയോഗിച്ചതിന് നന്ദി. സണ്ണി ജോസഫ് എൻ്റെ അനുജനാണ്. സണ്ണിയുടെ രാഷ്ട്രീയ നേട്ടത്തിൽ അഭിമാനമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ കെ സുധാകരൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. എന്നാൽ അതിനൊപ്പം തന്നെ ചില പ്രധാന വിഷയങ്ങൾ കൂടി പുള്ളിക്കാരൻ എടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നേതൃമാറ്റത്തിന് പിന്നിൽ മറ്റാരുടെയൊക്കെയോ വക്രബുദ്ധിയാണെന്നും രാഹുലും മല്ലികാർജുന ഖാർഗെയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം ചർച്ചയായിരുന്നില്ലെന്നും നേരത്തെ പറയാതെ മാറ്റാനുള്ള തീരുമാനം തനിക്ക് വിഷമമുണ്ടാക്കിയെന്നും സുധാകരൻ കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. തന്നെ മാറ്റണമെന്ന് നിർബന്ധം പിടിച്ചത് ദീപദാസ് മുൻഷിയാണെന്നും തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് റിപ്പോർട്ട് നൽകിയത് അവരാണെന്നും സുധാകരൻ പറഞ്ഞു. ഇനിയാണ് പോയിന്റ്, ശ്രദ്ധിച്ചു കേൾക്കേണ്ട പോയിന്റ്. KPCC പ്രസിഡന്റിനെ മാറ്റുമ്പോൾ സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവിനെയും മാറ്റാറുണ്ട്. ഞാൻ പറഞ്ഞതല്ല, സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യമാണ്. എന്നാൽ അത് ഉണ്ടായില്ലെന്നും തനിക്ക് അങ്ങനെയൊരു ആവശ്യമില്ലെന്നും കെ സുധാകരൻ കൂട്ടിപ്പറഞ്ഞിരുന്നു. കാര്യങ്ങൾ വ്യക്തമാണല്ലോ അല്ലേ? KPCC പ്രസിഡന്റിനെ മാറ്റുകയാണെങ്കിൽ കൂടെ പ്രതിപക്ഷ നേതാവിനെയും മാറ്റണമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞതിൻ്റെ യഥാർത്ഥ അർത്ഥം. എന്നാൽ താൻ അങ്ങനെ പറയില്ല എന്ന് പുള്ളിക്കാരൻ പറഞ്ഞെങ്കിലും അങ്ങനെയൊരു പരാതി തനിക്കുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. എന്തായാലും പുള്ളിക്കാരൻ്റെ പ്രസ്താവന കുറുക്കി കൊണ്ടു. പ്രതിപക്ഷ നേതാവ് മാറണമെന്ന നിലപാടിൽ ചില നേതാക്കൾ ഇപ്പോൾ നിൽക്കുകയാണ് എന്നാണ് സൂചനകൾ. സുധാകരനുമായി അടുത്ത ചില നേതാക്കൾ ഈ പ്രതിപക്ഷ നേതാവിനെയും കൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ്. ഇക്കാര്യം ചിലർ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. കെ സുധാകരനുമായി അടുത്ത ബന്ധമുള്ള നേതാക്കളും അണികളും പ്രതിപക്ഷ നേതാവ് മാറണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്ന സൂചനകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എന്നെ തൊട്ടാൽ തൊട്ടവനെയും കൊണ്ടേ ഞാൻ പോകൂ എന്ന് നായക കഥാപാത്രം പറയുന്ന ഡയലോഗില്ലേ, അതേ ഡയലോഗ് തന്നെയാണ് കെ സുധാകരൻ ഇവിടെ അടിച്ചുവിട്ടിരിക്കുന്നത്. പാർട്ടിയിൽ സെമി കേഡർ സംവിധാനം കൊണ്ടുവന്ന സുധാകരന് ഇപ്പോഴും ആരാധകർ ഏറെയുണ്ട്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സുധാകരൻ ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അതിന് അനുകൂലമായി സുധാകരനെ അനുകൂലിക്കുന്നവർ രംഗത്തെത്തിയതും. ചുരുക്കി പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്താണ് ചെയ്തതെന്നോ എന്താണ് ചെയ്യാനുള്ളതെന്നോ കോൺഗ്രസിന് യാതൊരു പിടുത്തവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുധാകരൻ സുധാകരൻ്റെ വഴിക്ക്, വി ഡി സതീശൻ മറ്റൊരു വഴിക്ക്, കെ സി വേണുഗോപാൽ സ്വന്തം വഴിക്ക്. ഇതാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ രീതികൾ.